നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വലിച്ചെറിയൽ മുക്ത വിദ്യാലയ പ്രഖ്യാപനം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം വെട്ടം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ബാബു നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ പോസ്റ്റർ രചനാ മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള പ്രൈസ് വിതരണം ചെയ്തു. ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റും ബുൾബുൾ യൂണിറ്റ് അംഗങ്ങളും ചേർന്ന് പ്ലാസ്റ്റിക് വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പറവണ്ണയിലെ പരിസര പ്രദേശത്തെ കടകളിൽ വിതരണം ചെയ്യുന്ന പേപ്പർ ബാഗുകളുടെ വിതരണ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. വെട്ടം പഞ്ചായത്ത് IRTC coordinator Aishwarya പദ്ധതി വിശദീകരണം നടത്തി. PTA president T P Faisal, പ്രധാന അധ്യാപകൻ ടി മുനീർ, സി എം അബ്ദുള്ളക്കുട്ടി, സി റഹീം, റസാഖ് പാലോളി, കെ പ്രിയ, ടി എം നാസർ, ഹമീദ് പാറയിൽ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.